ഖബറിൽ ശിക്ഷിക്കപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യം നമീമത്താണ്. അതിന് പച്ച മലയാളത്തിൽ പറയാം ഏഷണി എന്ന് പറയാം. ഏഷണി എന്ന് എന്താ ശരിക്കും നമീമത്ത് എന്ന് പറഞ്ഞാൽ? കുഴപ്പം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്കിടയിൽ വാർത്തയുമായി നടക്കുന്നതിനാണ് പച്ച മലയാളത്തിൽ നമീമത്ത്, ഏഷണി എന്ന് പറയാം. അതിന് അറബിയിൽ നമീമത്ത് എന്ന് പറയാം. അതായത് ഒന്നും കൂടി വ്യക്താക്കിയാൽ മനുഷ്യരുടെ മനസ്സുകളെ കള്ളക്കഥകളും പരദോ പ്രത്യേകമായി ഇല്ലാത്ത കാര്യങ്ങളും ചിലതൊക്കെ പറഞ്ഞിട്ട് വിശ്വസിപ്പിച്ച് തെറ്റിക്കലാണ് ഏഷണിക്കാരൻ ചെയ്യുന്നത്. അത് വലിയ പാപമാണ്. രണ്ടാളുകൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒരാൾ പറഞ്ഞത് മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കാം. ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞൊരു താരീഫുണ്ട് അതിന്. എന്താ ഇമാം നവവി പറഞ്ഞറിയോ? ഹിയ, അതായത് നമീമത്ത് എന്ന് പറഞ്ഞാൽ നഖ്ലു കലാമിൻ നാസി ബഅദിഹിം ഇലാ ബഅദിൻ അലാ ജിഹത്തിൽ ഇഫ്സാദ്. ഇമാമുന നവവി റഹ്മത്തുള്ളാഹി പറയാണ്, ജനങ്ങളുടെ സംസാരം അവർക്കിടയിൽ കുഴപ്പമുണ്ടാക്കാനായി പരസ്പരം എത്തിക്കുന്ന പണിയാണ് നമീമത്ത്. ഇമാം മുസ്ലിമിന്റെ ശറഹിൽ അവിടുന്ന് വിശദീകരിക്കാം. ഇതാണ് അല്ലാഹു തആല പറഞ്ഞതെന്നറിയോ? ഹമ്മാസിം മശ്ശാഇം ബിനമീം, ഹമ്മാസിം മശ്ശാഇം ബിനമീം. ഹമ്മാസ്, അതുപോലെ മശ്ശാഇം ബിനമീം. അള്ളാഹ് പറഞ്ഞു വിശുദ്ധ ഖുർആനിലെ അറുപത്തെട്ടാം അധ്യായത്തിന്റെ പതിനൊന്നിൽ, കുത്തുവാക്ക് പറയുന്നവനും ഏഷണിയുമായി നടക്കുന്നവനുമായ. ഇവിടെ മശ്ശാഇം ബിനമീം എന്ന് പറഞ്ഞാൽ ഐ, അതായത് ഇമാം ബഗവിയൊക്കെ കൊടുക്കാണ്, യംശി ബൈനൻ നാസി ബിൻ നമീമ, അവൻ നമീമത്ത് കൊണ്ട് ജനങ്ങൾക്കിടയിലൂടെ ചുറ്റി നടക്കുന്ന ഏഷണിയുമായിട്ട്. അതാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉനബ്ബിഉക്കും അൽ അദ്ഹു. അദ്ഹ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയിച്ചു തരട്ടെ. അദ്ഹ് എന്ന് പറഞ്ഞാല് അതിന് വിശദീകരിക്കുന്നിടത്ത് കാണാം, അപവാദങ്ങളും നുണകളും എല്ലാം കൂടി മിക്സ് ചെയ്തൊരു പദത്തിനാണ് അദ്ഹ് എന്ന് പറയാം. വേറെയും ചില വിശദീകരണങ്ങൾ കാണാൻ പറ്റും, ഞാൻ അതിലേക്ക് പോകുന്നില്ല.